Hi everyone, welcome back to our YouTube channel Let's Smile P S C. നിങ്ങളുടെയൊക്കെ പഠനം എങ്ങനെ പോകുന്നു? ഒരുപാട് ടൈം ടേബിൾ ഉണ്ടാക്കി എല്ലാ തവണയും അതെല്ലാം പൊളിഞ്ഞു പോയ ആളുകളായിരിക്കാമല്ലേ നമ്മൾ. പലതും നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം പഠനം തുടങ്ങും, രണ്ട് ദിവസം കഴിയുമ്പോൾ മടുപ്പ് വരും. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം, അതായത് കൺസിസ്റ്റൻസി ഇല്ലായ്മ. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പഠനം സ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന്. അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഒറ്റയ്ക്കല്ല പഠിക്കേണ്ടത് എന്നതാണ്. അതുകൊണ്ട് ഇനി ഈ കളികൾ വേണ്ട, നമുക്ക് ഒരുമിച്ച് കൃത്യം അറുപത് ദിവസത്തെ ഒരു സ്റ്റഡി ചലഞ്ച് തുടങ്ങാം. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾ റെഡിയാണോ? ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചലഞ്ച് ആക്സെപ്റ്റഡ് എന്ന് പറയുക. നമുക്ക് ഇനിയുള്ള അറുപത് ദിവസം ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഇനി ഈ ചലഞ്ചിൻ്റെ ലക്ഷ്യങ്ങളും നിയമങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ എന്തുകൊണ്ടാണ് അറുപത് ദിവസം ചൂസ് ചെയ്തതെന്ന് ചിന്തിക്കാം. അറുപത് ദിവസം എന്തുകൊണ്ടാണെന്നാൽ തൊണ്ണൂറ് ദിവസം ഒരുപാട് നീണ്ടുപോയേക്കാം, മുപ്പത് ദിവസം വളരെ കുറവാണ്. അറുപത് ദിവസം അഥവാ കൃത്യം രണ്ട് മാസം സ്ഥിരമായി പ്രവർത്തിച്ചാൽ ആ ശീലം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. ഒരു ശീലം ഉറപ്പിക്കാൻ വേണ്ട സമയം ഇത് തന്നെയാണ്. ഈ അറുപത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ നമ്മൾ ലക്ഷ്യമിടുന്നത് ബേസിക് സിലബസ് കവറേജും റിവിഷനും ആണ്. ചാലഞ്ചിന് മൂന്ന് ഗോൾഡൻ റൂളുകളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ചലഞ്ചിൽ ചേരുമ്പോൾ ഈ നിയമങ്ങൾ, ഈ മൂന്ന് നിയമങ്ങൾ കൃത്യമായും പാലിക്കാൻ ശ്രമിക്കണം. ഒന്നാമത്തേതാണ് സ്ഥിരത അഥവാ കൺസിസ്റ്റൻസി. ദിവസവും കുറഞ്ഞത് നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ പഠനത്തിനായി കണ്ടെത്തണം. ജോലി ചെയ്യുന്നവരും വീട്ടമ്മമാരും ഇതിൽ കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും ഉറപ്പാക്കണം. ഇതൊരു യുദ്ധമാണ്, ബ്രേക്ക് എടുക്കാൻ സമയമില്ല. രണ്ടാമത്തെ നിയമമാണ് പ്രോക്രാസ്റ്റിനേഷന് നോ പറയുക എന്നുള്ളത്. നാളെ ചെയ്യാമെന്ന ശീലം അറുപത് ദിവസത്തേക്ക് പൂർണ്ണമായും ഒഴിവാക്കണം. ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആണെങ്കിൽ രണ്ട് മിനിറ്റ് റൂൾ ഉപയോഗിക്കുക. എന്താണ് രണ്ട് മിനിറ്റ് റൂൾ എന്നുള്ളത് ഇതിന് മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ ആഴ്ചയും പഠിപ്പിച്ച ടോപ്പിക്കിൻ്റെ പി വൈ ക്യു ടെസ്റ്റ് എഴുതി നിലവാരം വിലയിരുത്തണം. വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ല, ചോദ്യം ചെയ്യാൻ പഠിക്കണം. ഇനി നമുക്ക് എട്ടാഴ്ചത്തേക്കുള്ള പ്ലാൻ എന്താണ്, എങ്ങനെയാണ് സിലബസ് വിഭജിക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ചലഞ്ചിൻ്റെ നട്ടെല്ല്. സിലബസിനെ എങ്ങനെ അറുപത് ദിവസത്തേക്ക് വിഭജിക്കാമെന്ന് നോക്കാം. ആദ്യ ആറ് ആഴ്ചകളിൽ എല്ലാ വിഷയങ്ങളും പഠിച്ചു തീർക്കാനും അവസാനത്തെ രണ്ടാഴ്ച പഠിച്ചവ മറന്നു പോകാതിരിക്കാൻ റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ആദ്യ രണ്ട് ആഴ്ചകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന വിഷയങ്ങൾ അഥവാ മാത്സോ മെൻ്റൽ എബിലിറ്റിയോ ദിവസവും ഒരു മണിക്കൂർ വീതം നിർബന്ധമാക്കുക. ഒപ്പം എല്ലാ ദിവസവും ഞങ്ങളുടെ വീഡിയോയിൽ എസ് സി ആർ ടി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള rank making S C R T ചാപ്റ്ററുകൾക്കും പ്രാധാന്യം നൽകുക. വീക്ക് മൂന്നും നാലും ജി കെ ആൻഡ് സയൻസിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പഠിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് general science, biology, physics, chemistry കൂടാതെ ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന നന്നായി മനസ്സിലാക്കി പഠിക്കേണ്ട വിഷയമാണ്. മറ്റുള്ള വിഷയങ്ങൾ ഇതിനിടയിലായിട്ട് പോകുന്നുണ്ട്. ഒരു ദിവസം നാല് ടോപ്പിക്കുകളെങ്കിലും പഠിക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും വീക്കിലി റിവിഷൻ വെക്കാനും ചിന്തിക്കുന്നുണ്ട്. ഡെയിലി പോർഷൻസ് നമുക്ക് മൂന്ന് ബ്ലോക്കുകളായിട്ട് തിരിക്കാം. ഒന്നാമത്തെ ബ്ലോക്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ആണ് നമ്മൾ ഒരുക്കേണ്ടത്. ആ ആ ടാസ്ക് തീർത്താൽ മാത്രമേ ബാക്കിയുള്ളത് തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഈ ഒരു ബ്ലോക്ക് വണ്ണിൽ നമ്മൾ ചെയ്യേണ്ടത്. ബ്ലോക്ക് ടു നമുക്ക് ആഫ്റ്റർനൂൺ ആണ്. ജനറൽ നോളജ്, സയൻസ് പോലുള്ള മനഃപ്പാഠമാക്കേണ്ട വിഷയങ്ങൾ നമ്മൾ ആ സമയത്ത് പഠിക്കാം. ബ്ലോക്ക് ത്രീയിൽ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ടൈമിലേക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ്, എന്തായാലും ദിവസവും മുപ്പത് മിനിറ്റ് കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ പഴയ ടോപ്പിക്കുകളുടെ റിവിഷനും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കറണ്ട് അഫയേഴ്സിലെ തന്നെ പഴയ ടോപ്പിക്കുകളുടെ റിവിഷനും ഈ ഒരു സമയത്ത് ചെയ്യുക. ഈ ഒരു ചലഞ്ച് വിജയിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഉത്തരവാദിത്തമുള്ളവരായിട്ട് പെരുമാറണം. ഒന്നാമത്തത് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഈ ചലഞ്ചിൽ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഒറ്റയ്ക്കല്ല എന്നതാണ്. എല്ലാ ദിവസത്തെ ടാസ്കും ടൈം ടേബിളും ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യും. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കായിരിക്കും പോസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ ചെയ്യേണ്ടത് ടാസ്ക് പൂർത്തിയാക്കിയ ശേഷം ആ പോ പോസ്റ്റിന് താഴെ വന്ന് ഡൺ എന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റാണ് എൻ്റെയും നിങ്ങളുടെയും ഊർജം. ഇതൊരു കളിയല്ല. നിങ്ങൾ ഒരു ദിവസം പഠനം ഒഴിവാക്കിയാൽ അത് കമൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു മടുപ്പ് തോന്നും. ആ മടുപ്പാണ് അടുത്ത ദിവസം നിങ്ങളെ പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ഓരോ ദിവസവും പഠിച്ച് പൂർത്തിയാക്കിയ ടോപ്പിക്കിന് ടിക്ക് മാർക്ക് നൽകണം. ഇതിനു വേണ്ടി ഒരു ചെറിയ നോട്ട് ബുക്ക് ഉപയോഗിക്കുക. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രധാനമായിട്ടും തയ്യാറെടുക്കുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൽ ഡി സി ആണോ, എൽ ജി എസ് ആണോ, അതോ വി എഫ് എ ആണോ എന്ന് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. റിവിഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ കളർ കോഡ് ചെയ്യണം. അതായത് ഗ്രീൻ നന്നായി മനസ്സിലാക്കി ഇനി റിവൈസ് ചെയ്യേണ്ട എന്നുള്ള ഭാഗങ്ങൾക്ക് ഗ്രീൻ കളർ കൊടുക്കുക. ഗ്രീൻ കളർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യുക. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്, അടുത്ത റിവിഷനിൽ നോക്കണമെന്നുള്ളവയെ മഞ്ഞ ഹൈലൈറ്റ് ചെയ്യുക. പൂർണ്ണമായി മനസ്സിലായിട്ടില്ല, വീണ്ടും നല്ല രീതിയിൽ പഠിച്ച് പുതിയ ക്ലാസ്സുകൾ കാണണമെന്നുള്ളവയ്ക്ക് റെഡ് മാർക്ക് ചെയ്യുക. ഈ അറുപത് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ബുക്കിൽ ഏറ്റവും കുറഞ്ഞ റെഡ് മാർക്കുകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നമ്മൾ ഒരുമിച്ച് പഠിക്കുമ്പോൾ റിവ്യൂയിങ് വളരെ പ്രധാനമാണ്. ഇവിടെയാണ് നിങ്ങൾ എനിക്ക് ഒരു തീരുമാനമെടുക്കാൻ സഹായിക്കേണ്ടത്. ഈ അറുപത് ദിവസത്തെ ചലഞ്ചിൻ്റെ ഭാഗമായി നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി ആഴ്ചയിൽ ഒരിക്കൽ ഒരു live M C Q session വെച്ചാലോ? നിങ്ങൾ ജോലി ചെയ്യുന്നവരും മറ്റു തിരക്കുകളുള്ളവരുമാണ്. അതുകൊണ്ട് ഒരു ദിവസം വൈകുന്നേരം ഏഴ് മണിക്കോ അതോ എട്ട് മണിക്കോ ഒരു ലൈവ് എം സി ക്യു വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യപ്രദമാകുമോ? നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയം കമൻറ്റ് ചെയ്യുക. ഈ ലൈവിൻ്റെ ഉദ്ദേശം റാങ്ക് തീരുമാനിക്കാനോ നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് നിങ്ങളുടെ കൺസിസ്റ്റൻസി നിലനിർത്താനും നമ്മൾ പഠിച്ച കാര്യങ്ങൾ എൻ്റെ കൂടെ റിവൈസ് ചെയ്യാനും വേണ്ടിയാണ്. നമ്മൾ ഒരുമിച്ച് എം സി ക്യു ചെയ്യുമ്പോൾ കൂടുതൽ എനർജി ലഭിക്കും. കൂട്ടത്തിൽ തോറ്റാലും പരീക്ഷയ്ക്ക് നമ്മൾ വിജയിച്ചാൽ മതി. നിങ്ങൾ ഈ ഒരു ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ അടുത്തു വരുന്ന ഈ അറുപത് ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ദിവസങ്ങളായിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുത്തുന്ന ദിവസങ്ങളായിരിക്കും ഇത്. നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കണ്ടിട്ട് നാളെ തുടങ്ങാമെന്ന് വിചാരിച്ചാൽ നമ്മൾ വീണ്ടും നമ്മളുടെ പഴയ പ്രോക്രാസ്റ്റിനേഷൻ കുഴിയിൽ വീഴും. ഈ നിമിഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് മാറ്റിവെക്കുക, നിങ്ങളുടെ ബുക്കിലേക്ക് നോക്കുക. ഈ അറുപത് ദിവസത്തെ കഷ്ടപ്പാട് നിങ്ങളുടെ ബാക്കിയുള്ള മുപ്പത് വർഷത്തെ ജീവിതത്തിന് വേണ്ടിയാണ്. നമുക്ക് നാളെ തുടങ്ങാം. നാളെ രാവിലെ കറക്റ്റ് പത്ത് മണിക്ക് ആദ്യത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ നിമിഷം തന്നെ sixty days challenge accepted എന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ ആരംഭം.
നമ്മൾ ഒരുമിച്ചുണ്ടാകും. എല്ലാ ദിവസവും രാവിലെ കൃത്യം പത്ത് മണിക്ക് തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലായിട്ടുള്ള Let's Smile P S C എന്നുള്ള ടെലിഗ്രാം ചാനലിൽ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ, നൂറ് ദിവസത്തേക്കുള്ള ടൈം ടേബിൾ കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യത്തെ അറുപത് ദിവസമാണ് നമ്മൾ ഇന്ന് പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈം ടേബിൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൂപ്പിലൊന്ന് കയറി നോക്കി ആ ടൈം ടേബിൾ നിങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പം നിങ്ങൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരേക്കും ബായ്.